നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണയത്തിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും കുടുംബ ബന്ധത്തിൻ്റെയും സമ്പന്ന രാജാവുമായ ശുക്രൻ ഇനി ഉദിക്കുന്നത് വ്യാഴക്ഷേത്രാധിപ സ്ഥാനമായ ധനു രാശിക്കൂറിലാണ്. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി പന്ത്രണ്ട് വരെ നീളുന്ന ഈ സഞ്ചാരം ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഈ ധനുരാശിയിൽ ശുക്രന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കാൻ പോകുന്ന ശുക്രൻ ഏറ്റവും കൂടുതൽ ഈശ്വരാധീനവും സമ്പൽ സമൃദ്ധിയും ഈ നക്ഷത്രക്കാർക്ക് നൽകുന്നതാണ്. ഈ കാലത്ത് മിഥുനം രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ നേർ ശുഭദൃഷ്ടി ശുക്രനെയും രാശിയെയും ഒരുപോലെ പതിക്കുന്നു എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. കൂടാതെ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും പരസ്പര കേന്ദ്രസ്ഥിതിയും കൂടിയുള്ളതിനാൽ സാമ്പത്തികമായും തൊഴിൽപരമായും ഈ നക്ഷത്രക്കാർക്ക് ഉയർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. മറ്റ് പലതരത്തിലും വിഷമവും ദുരിതവും വന്നിട്ടുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന കാലമാണ് ഈ ശുക്രരാശി സഞ്ചാരം. ഈ വീഡിയോയിൽ മേടം രാശിക്കൂറായ അശ്വതി ഭരണി കാർത്തികകാൽ നക്ഷത്രക്കാർക്കാണ് ശുക്രരാശി മാറ്റം ഏറ്റവും കൂടുതൽ അനുകൂലമാവുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മേടം രാശിക്കൂറായ അശ്വതി ഭരണി കാർത്തികകാൽ നക്ഷത്രക്കാർക്ക് ഭാഗ്യസ്ഥാനമായ ഒമ്പതാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. രണ്ടാം കൂറിൻ്റെയും ഏഴാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ ഒമ്പതാം കൂറിൽ സാമ്പത്തികമായി വിചാരിക്കാതെ തന്നെ അധിക വരുമാനം കിട്ടുന്നതാണ്. വിവാഹ തടസ്സം വന്നവർക്ക് വിവാഹം കഴിക്കാനുള്ള സന്ദർഭവും കുടുംബജീവിതം സന്തുഷ്ടമാകാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നഷ്ടപ്പെട്ട ധനമോ വസ്തുക്കളോ ആഭരണങ്ങളോ തിരിച്ചു കിട്ടുക, പിണങ്ങിപ്പോയവർ തിരിച്ചു വന്ന് രമ്യതയിലാവുക, ഇടപാട് മറ്റ് ക്രയവിക്രയങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കുക, കുടുംബത്തിലുള്ള സ്വത്ത് ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് സ്വത്ത് അധീനതയിലാകുക. കേസ് വഴക്കുകൾ മറ്റ് തർക്കങ്ങളിൽ ഉള്ളവർക്ക് അതൊക്കെ മാറി അനുകൂലമായി ഭവിക്കുക. ദാമ്പത്യ കലഹം മറ്റ് കുടുംബ ബന്ധങ്ങളിലുള്ള കലഹം എല്ലാം ഒഴിവായി ദാമ്പത്യ സുഖവും കുടുംബ സൗഹൃദവും സുഖകരമാവുക. കുടുംബത്തിൽ സ്വരച്ചേർച്ചയും മറ്റ് വരുമാനം കൂടുകയും ചെയ്യുക. വിദേശ ഗുണങ്ങൾ വിദേശത്ത് പോകുന്നവർക്കും വിദേശത്ത് അവിടെ താമസിക്കുന്നവർക്കും അവിടെ ഏതെങ്കിലും തരത്തിൽ ബിസിനസ്സോ മറ്റ് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കോ നേട്ടങ്ങളുണ്ടാവുക. നാട്ടിലുള്ള ബിസിനസ്സിൽ തന്നെ കൂടുതൽ ആദായം ലഭിക്കുക. കൂട്ടു ബിസിനസ്സായാലും മറ്റ് പുതിയ ബിസിനസ് തുടങ്ങുവാനും സാധിക്കുന്ന തരത്തിലുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കുക. വീട്, വാഹനം, സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കുക. ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സമില്ലാതെ മുമ്പോട്ട് പോകുക എന്നിവയ്ക്കെല്ലാം ഗുണാനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും കിട്ടുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെയും വ്യാഴത്തിൻ്റെയും അനുകൂലമല്ലാത്ത സമയമാണ്. ഈ സാഹചര്യത്തിൽ ശുക്രൻ്റെ രാശിപ്പകർച്ച വളരെയേറെ ആശ്വാസവും സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടാനും ശാരീരിക മാനസിക പിരിമുറുക്കങ്ങളെല്ലാം മാറുകയും ചില ഭാഗ്യാനുഭവങ്ങൾ വിചാരിക്കാതെ തന്നെ കിട്ടുകയും ചെയ്യുന്ന കാലമാണ് വന്നിരിക്കുന്നത്. വളരെയേറെ പ്രതീക്ഷകൾക്ക് വക നൽകുന്നതാണ് ഈ അശ്വതി ഭരണി കാർത്തികകാൽ നക്ഷത്രക്കാർക്ക്. ഇത് പൊതുഫലം മാത്രമാണ്. ജാതകത്തിലുള്ള അതാത് നക്ഷത്രക്കാരുടെ ഗ്രഹനിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.